Hello, welcome back to Inaz Creations YouTube channel. ഇന്നൊരു ബ്രൈഡിന് വേണ്ടിയിട്ടുള്ള ബ്ലൗസ് കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. ബ്രൈഡ് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാരീൻ്റെ കട്ട് പീസിൽ വരുന്ന ബ്ലൗസിൽ വർക്കോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട, അത് പ്ലെയിനായിട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അതിൻ്റെ ബോർഡർ കുറച്ച് ഹെവിയാണ്. ആ ഹെവി ആയിട്ടുള്ള ബോർഡർ നമ്മളെ സ്ലീവിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്ര വലിയൊരു ഭംഗി അല്ലെങ്കിൽ അട്രാക്ഷൻ കിട്ടാൻ സാധ്യതയില്ലെന്ന് കസ്റ്റമർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വന്നിട്ടുണ്ടായിരുന്ന ഒരു ബ്ലൗസ് ഈ ഒരു മെറൂൺ കോപ്പർ അതുപോലെ തന്നെ ഗോൾഡ് മിക്സ് ആയിട്ടുള്ള ഈ ഒരു ബ്ലൗസ് പീസായിരുന്നു. എനിക്ക് രണ്ടും ഭയങ്കര ഇഷ്ടമായിരുന്നു. കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു ബ്ലൗസായിരുന്നു. രണ്ടും പ്രിൻസസ് കട്ടിലാണ് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് ബ്ലൗസിന് ശേഷം ബ്രൈഡൽ ബ്ലൗസിലേക്ക് എന്തൊക്കെ എങ്ങനെയൊക്കെ വേണം എന്നുള്ളത് കസ്റ്റമർ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റിക്വയർമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നോട്ടീസ് ചെയ്തിട്ടാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം എഫേർട്ട് എടുത്തിട്ടായിരുന്നു ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഏതൊക്കെ ഡിസൈൻസ് ഇൻക്ലൂഡ് ആക്കാം, ഏതൊക്കെ ഡിസൈൻസ് ഇൻക്ലൂഡ് ആക്കരുത് എന്നൊക്കെ ഞാനൊരു ചെറിയൊരു എന്താ പറയുക സെർച്ച് ചെയ്ത ശേഷമാണ് ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഓരോ സ്ഥലത്തു നിന്നും കിട്ടിയ ഓരോരോ ഡിസൈൻസ് ഇതിൽ ഇൻക്ലൂഡ് ആക്കാം, ഇന്ന ഇന്ന പോർഷൻസ് ഇന്ന ഇന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവുക എന്നുള്ള ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഡിസ്കഷന് ശേഷമാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അതിൽ ഞാൻ മാക്സിമം യൂസ് ആക്കിയത് കട്ട് ബീഡ്സ് ആയിരുന്നു. കട്ട് ബീഡ്സ് യൂസ് ആക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഗ്ലോ ആൻഡ് എലഗൻ്റ് ആയിട്ട് തോന്നും. അതുപോലെ തന്നെ ഞാൻ ചെയ്ത ഒരു കാര്യമാണ്, ചെറിയൊരു ടിപ്പായിട്ട് കണക്കാക്കാം. നമ്മളിപ്പം കട്ട് ബീഡ്സ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ മാക്സിമം എല്ലാ എവിടെയൊക്കെ കട്ട് ബീഡ്സ് യൂസ് ആക്കണോ അവിടെയൊക്കെ കഴിഞ്ഞ ശേഷം മാത്രം വേറൊരു ബീഡ്സോ അല്ലെങ്കിൽ ത്രെഡ് വർക്കോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ പാടുള്ളൂ. ഞാനിവിടെ ഏകദേശം മൂന്നോളം ബീഡ്സ് യൂസ് ആക്കിയിട്ടുണ്ട്. കട്ട് ബീഡ്സ്, കളർ ബീഡ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഷുഗർ ബീഡ്സ് ഒക്കെ യൂസ് ആക്കിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ സ്വീക്കൻസും യൂസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോന്ന് ചെയ്യുമ്പോഴും എവിടെയൊക്കെ ഫില്ലാക്കാനുണ്ടോ അവിടെയൊക്കെ ചെയ്ത ശേഷമാണ് അടുത്തൊരു ബീഡ്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ സിമ്പിളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കുറച്ച് വർക്ക് കുത്തിയിരുന്ന് ചെയ്യേണ്ട ഒരു മെനക്കെട് മാത്രമേ തോന്നിയിട്ടുള്ളൂ. നമ്മളതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ എൻഡ് not ഇടുമ്പോഴായാലും അല്ലെങ്കിൽ നമ്മളെ നീഡിലും നമ്മൾ മെറ്റീരിയലിൽ കുത്തി ഇറക്കുമ്പോഴോ വലിക്കുമ്പോഴോ അധികം പ്രഷർ കൊടുക്കാത്ത രീതി, അതായത് മെറ്റീരിയലിന് അധികം പ്രഷർ കൊടുക്കാത്ത രീതിയിൽ വേണം വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു ടിപ്പ് കൂടിയാണ്, നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ അയണിങ് ചെയ്ത്, അതായത് നീറ്റായി അയൺ ചെയ്ത ശേഷം മാത്രം റിങ്ങിലേക്ക് നമ്മളെ മെറ്റീരിയൽ വെക്കുക. അതുപോലെ തന്നെ ഓരോ വർക്ക് ചെയ്യുമ്പോഴും നമ്മളെ കയ്യിലുള്ള പ്രഷറോ കാര്യങ്ങളോ ആ ഒരു മെറ്റീരിയലിലേക്ക് കൊടുക്കാതിരിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വർക്ക് അത്യാവശ്യം നീറ്റായിട്ട് കിട്ടും. ഈ ഒരു ഡിസൈനായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. heavy ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഹെവിയാണ്, എന്നാൽ സിമ്പിളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളുമാണ്. മെയിനായിട്ട് വരുന്ന ഒരു ഫൈവ് വലിയൊരു ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നത് കട്ട് ബീഡ്സ് വെച്ചിട്ട് തന്നെയായിരുന്നു. പിന്നെ കുറച്ചൊരു അതിനെക്കാട്ടി കുറച്ചുകൂടി ചെറിയൊരു ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തത് നമ്മുടെ സിൽക്ക് ത്രെഡായിരുന്നു. സിൽക്ക് ത്രെഡിൽ നമ്മൾ ഫ്രഞ്ച് not കൊടുത്തിട്ട് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇതുപോലെയായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു കളർ ബീഡ്സ് ആഡ് ചെയ്തതിന് അത് നമുക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല, എന്നാൽ അത് ആ ഒരു കളർ മാച്ചായിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. സ്ലീവിൽ അത്യാവശ്യം നല്ല രീതിയിലാണ് കേട്ടോ വർക്ക് പോയത്. ആ ഒരു എഡ്ജിലായിട്ട് നമ്മൾ ഷുഗർ ബീഡ്സ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫില്ലിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ അതിൻ്റെ ഫുൾ ലുക്ക് വന്നത്. അതിന് ശേഷമാണ് നെക്കിലേക്കുള്ള ഡിസൈൻ കൊടുത്തത്. നെക്കിൽ നമ്മൾ ഒരു ലൈൻ സോറി രണ്ട് ലൈനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ത്രെഡ് വെച്ചിട്ട് ചെയിൻ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ചുകൂടി അത് എലഗൻ്റായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ട് കേട്ടോ ഇത്. ബാക്ക് നെക്കായാലും ഫ്രണ്ട് നെക്കായാലും നമ്മൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് രീതിയിലുള്ള ചെയിൻ സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും കുറച്ചുകൂടി എളുപ്പമാണ്. കാരണം ബീഡ്സിൻ്റെ മുകളിൽ നമ്മൾ നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നീഡിലോ കാര്യങ്ങളോ കുത്തിക്കയറി ആ ഒരു തുണി ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടി ഈ ഒരു ചെയിൻ സ്റ്റിച്ച് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം ഞാൻ ചെയ്തത് ഒരു ചെയിൻ സ്റ്റിച്ചിൽ തന്നെ ഒരു സിമ്പിളായിട്ടൊരു ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഒരു ലൈൻ കൊടുത്തു. അതിന് ശേഷമാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു ഡിസൈൻ അതിൻ്റെ അകത്ത് കൊടുത്ത് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എത്രത്തോളം ടൈം എടുത്തല്ലെങ്കിൽ നമ്മളെ നമ്മൾ ആ ഒരു എഫേർട്ടിനനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വർക്കിൻ്റെ ഫിനിഷിങ് ലുക്ക് അത്യാവശ്യം അടിപൊളിയായിരിക്കും കേട്ടോ. നെക്കിലെ ഡിസൈൻ ചെയ്തെടുത്ത ശേഷം ഞാൻ ചെയ്തത് നമ്മൾ ബ്ലൗസിൻ്റെ ബാക്കിൽ കൊടുക്കുന്ന കെട്ടിന് താഴെയായിട്ടൊരു ജസ്റ്റ് ഒരു ഹാങ്ങിങ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്രൂമിൻ്റെയും ബ്രൈഡിൻ്റെയും ഫസ്റ്റ് ലെറ്റേഴ്സ് നമ്മൾ കൊടുക്കുക ചെയ്തത്. അപ്പം അത് ചെയ്തെടുത്തത് ഒരു റൗണ്ട് ഷേപ്പിൽ ആയിരുന്നു. അതിൽ നമ്മൾ ആദ്യം നമ്മൾ ഷുഗർ ബീഡ്സ് വെച്ച് ലെറ്റേഴ്സ് എഴുതിയിട്ട് റൗണ്ട് ആയിട്ട് കട്ട് ബീഡ്സ് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് ആയിട്ട് സിൽക്ക് ത്രെഡാണ് കൊടുത്തത്. അത് കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ഫാബ്രിക് നമ്മൾ റൗണ്ടിൽ ആ ഒരു സെയിം ഷേപ്പിൽ ആക്കി സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ബി സെവൻ തൗസൻഡ് എന്ന് പറയുന്ന ഗ്ലൂ വെച്ചിട്ട് ഗ്ലൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം കുറച്ചൊരു കട്ടി കിട്ടിയാൽ മാത്രമേ അത് നല്ല വൃത്തിയിൽ നിൽക്കൂ. കാരണം രണ്ട് സൈഡിൽ ചെയ്യാനുള്ള ഒരു ടൈമും കൂടി നമുക്കുണ്ടായിരുന്നില്ല. കസ്റ്റമർ പറയാത്തത് കൊണ്ട് തന്നെ നമ്മളത് എക്സ്ട്രാ ചെയ്ത് കൊടുക്കുകയും ചെയ്തിരുന്നു. കസ്റ്റമർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും ആ ഒരു വർക്ക് തന്നെ ആയിരുന്നു. കാരണം അവർ ഉദ്ദേശിച്ചതിനെക്കാട്ടി കൂടുതൽ ആ ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ഹാങ്ങിങ്സ് കൊടുക്കുക എന്ന് മാത്രമായിരുന്നു അവർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനന്ന് അതിൻ്റെ ലെറ്റേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു എഡ്ജസ് കാര്യങ്ങൾ നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എത്രത്തോളം അടുപ്പിച്ച് നമുക്ക് നീഡിൽ വെച്ച് ഹാൻഡ് ഹെം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നീറ്റായിട്ട് അത്രത്തോളം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നീറ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു സംഭവം ക്ലോസ് ചെയ്തതിന് ശേഷം ആ ഒരു ചുരുക്കും കാര്യങ്ങളെല്ലാം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ഫാബ്രിക് എടുത്തിട്ട് നമ്മൾ ഹാൻഡ് ഹെം ചെയ്ത് ആ ഒരു സംഭവത്തിനെ കവർ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്കും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ വീഡിയോസും കാര്യങ്ങളെല്ലാം ഫുള്ളായിട്ട് വാച്ച് ചെയ്യാനും കൂടി മറക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും നെയിം വന്നിട്ട് മിഥുൻ ആൻഡ് ഷോണിമ എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ ഫസ്റ്റ് ലെറ്റേഴ്സായിട്ടുള്ള എം ആൻഡ് എസ് ആണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഫൈനൽ ലുക്ക്, അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റിച്ചിങ്, അത് ഏതൊക്കെ വർക്കാണ് സ്റ്റാർട്ട് ചെയ്തത്, ഏതൊക്കെ വർക്കാണ് എങ്ങനെയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് ഒക്കെയായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ബ്രൈഡൽ ബ്ലൗസ് ചെയ്യുമ്പോൾ മാക്സിമം കപ്പ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഷേപ്പ് കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സാരി ഡ്രേപ്പിസ്റ്റിനും കൂടി കുറച്ചുകൂടി പെർഫെക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനലി വരുന്നൊരു ലുക്ക് കേട്ടോ. അപ്പം എത്രത്തോളം ഇഷ്ടമായി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇഷ്ടമായിരുന്നെങ്കിൽ കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. എനിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമായിരുന്നത് ഈ ഒരു ഹാങ്സ്, നമ്മൾ ഈ ഒരു കെട്ടിൽ വരുന്ന ഈ ഒരു സംഭവമായിരുന്നു. എം ആൻഡ് എസ് ആയിരുന്നു നമ്മുടെ ബ്രൈഡ് ആൻഡ് ഗ്രൂമിൻ്റെ നെയിംസിൻ്റെ ലെറ്റേഴ്സും വരുന്നുണ്ടായിരുന്നത്. ഹാങ്ങിങ്സ് ആയിട്ട് നമ്മൾ സിൽവർ ആൻഡ് ഗോൾഡിൽ വരുന്ന കട്ട് ബീഡ്സ് ആണ് യൂസ് ചെയ്തിട്ടും ഉണ്ടായിരുന്നത്. അപ്പം ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്, പക്ഷേ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് എലഗൻ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ആണ്. അപ്പം ഈ ഒരു ലുക്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഹെവി ആയിട്ട് ചെയ്യുന്നത്. അപ്പം കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബ്രൈഡ് ഇതാണ്, എൻ്റെ സ്വന്തം ചേച്ചിയാണ്. അപ്പോൾ ആളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തെടുത്ത എൻ്റെ ഫസ്റ്റത്തെ ഹെവി ആയിട്ടുള്ള ബ്രൈഡൽ ബ്ലൗസാണ്. ബ്രൈഡൽ ബ്ലൗസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത്രയും ഹെവി ആയിട്ട് ആദ്യമായിട്ടാണ് ചെയ്തത്. എൻ്റെ ചേച്ചി ആയതുകൊണ്ട് തന്നെ മാക്സിമം എത്രത്തോളം എഫേർട്ട് ഇടാവോ അത്രത്തോളം ഞാൻ എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിയുടെ തൊട്ട് ബാക്കിൽ വരുന്ന എൻ്റെ ഡ്രസ്സ് വളരെ സിമ്പിളാണെന്ന് പറഞ്ഞിട്ട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വേറൊന്നായിരുന്നില്ല, ചേച്ചിയുടെ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ എൻ്റെ വർക്ക് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞവരുണ്ട്.
ഞാനും മാക്സിമം വർക്ക് ചെയ്ത ഡ്രസ്സ് തന്നെയാണ് ഇടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എൻ്റെ ചേച്ചിയുടെ ഡ്രസ്സ് എത്രത്തോളം ഭംഗിയാക്കാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം ഭംഗിയാക്കി അത്രത്തോളം സന്തോഷത്തോടെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.